സഹകരണ സ്ഥാപനങ്ങളും രാഷ്ട്രീയവും എന്ന വിഷയത്തിലെ SAHAKARYAM ചർച്ച തുടരുന്നു. നിക്ഷേപവും വായ്പയും രാഷ്ട്രീയത്തിന്റെ പരിധിയിൽ വരുന്ന കാര്യമല്ല. കക്ഷി രാഷ്ട്രീയാതിപ്രസരമുണ്ടായാൽ നിക്ഷേപകൻ ആ സ്ഥാപനത്തിൽ നിന്നും വലിയും. വായ്പ ഇഷ്ടം നോക്കി നൽകിയാൽ തിരിച്ചടവ് ഉണ്ടാകില്ല. ഇത് സഹകരണ മേഖലയെ തകർക്കും എന്ന ആശയം പങ്കുവയ്ക്കുകയാണ് PH Sabu.
COOPTALKSുമായി ബന്ധപ്പെട്ട് ഇന്നലെ നമ്മൾ ചർച്ച ചെയ്ത ഒരു വിഷയം സഹകരണ മേഖലയും രാഷ്ട്രീയവും എന്ന വിഷയമാണ്. സഹകരണ മേഖലയിലെ രാഷ്ട്രീയം സഹകരണ സ്ഥാപനങ്ങളുടെ പ്രവർത്തനത്തിൽ ചെലുത്തുന്ന സ്വാധീനവും അതിൻ്റെ ഗുണദോഷങ്ങളെക്കുറിച്ചുള്ളൊരു ചർച്ചയാണ് നമ്മൾ കഴിഞ്ഞ ദിവസം ആദ്യമായി ചെയ്തത്. അതിൽ നാം പങ്കുവച്ച സന്ദേശം സഹകരണ സ്ഥാപനങ്ങളിലെ കക്ഷി രാഷ്ട്രീയം തെരഞ്ഞെടുപ്പോടുകൂടി അവസാനിക്കുകയും തുടർന്ന് സഹകരണ സ്ഥാപനത്തിൻ്റെ വികാസത്തിൽ ആ തെരഞ്ഞെടുപ്പ് പ്രക്രിയയിൽ ഭാഗമായ എല്ലാവരും ഭാഗമാകാത്തവരും സമൂഹമാകെയും ആ സഹകരണ സ്ഥാപനത്തിൻ്റെ ഡെവലപ്മെൻറ്റിനു വേണ്ടി ഒരുമിച്ച് മുന്നേറുക എന്ന് പറയുന്ന ഒരു സന്ദേശമാണ് ആദ്യത്തെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട ചർച്ചയിൽ ഞാൻ മുന്നോട്ട് വച്ചതെങ്കിൽ, ഇന്ന് നിക്ഷേപകർ അല്ലെങ്കിൽ വായ്പക്കാർ എന്നിവരുമായി ചേർത്ത് വെച്ചുകൊണ്ട് ഒരു സഹകരണ സ്ഥാപനത്തിലെ രാഷ്ട്രീയം അതെങ്ങനെ ബാധിക്കും എന്ന വിഷയം ചർച്ച ചെയ്യാനാണ് ഞാൻ ഇന്ന് ഉദ്ദേശിക്കുന്നത്. നമുക്കറിയാം, പാർലമെന്ററി ജനാധിപത്യം നിലനിൽക്കുന്ന ഒരു രാജ്യമാണ് ഭാരതം അല്ലെങ്കിൽ ഇന്ത്യ. നമ്മുടെ പാർലമെന്റിലേക്കും നിയമസഭകളിലേക്കും ഗ്രാമപഞ്ചായത്തുകളിലേക്കും സഹകരണ സ്ഥാപനങ്ങളിലേക്കും എല്ലാം കക്ഷി രാഷ്ട്രീയത്തിൻ്റെ ഭാഗമായി തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ തന്നെ അതാത് രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ അധികാരത്തിൽ വരുമ്പോൾ വികസന കാര്യങ്ങളിൽ രാഷ്ട്രീയം കലർത്താതിരുന്നാൽ മാത്രമേ ഡെവലപ്മെന്റിന് പൊതുസമൂഹത്തിൻ്റെയും പൊതുവായ പിന്തുണയും വികാസവും ഉറപ്പുവരുത്തിക്കൊണ്ടുള്ളൊരു വികസനവും നമുക്ക് സാധ്യമാവുകയുള്ളൂ എന്നുള്ളതാണ് പൊതുവായ ഒരു കാഴ്ചപ്പാട്. ഈ കാഴ്ചപ്പാട് തന്നെയാവണം സഹകരണ സ്ഥാപനങ്ങളുടെ കാര്യത്തിലും നമ്മൾ സ്വീകരിക്കേണ്ട അല്ലെങ്കിൽ ആശാസ്യമായ ഒരു രീതി എന്നാണ് നമുക്ക് മുന്നോട്ട് വയ്ക്കുവാനുള്ള ഒരഭിപ്രായം. ഇപ്പൊ സഹകരണ സ്ഥാപനങ്ങളുടെ സഹകരണ ബാങ്കിങ് സ്ഥാപനങ്ങളെ സംബന്ധിച്ച് നാം ഒരു പരിശോധന നടത്തുകയാണെങ്കിൽ നമുക്ക് എത്തിച്ചേരാൻ കഴിയുന്ന പ്രധാനപ്പെട്ട ഒരു നിഗമനം എന്താണ്? സഹകരണ സ്ഥാപനങ്ങളിൽ ആളുകൾ നിക്ഷേപിക്കുന്നത് അവരുടെ വീട്ടുമുറ്റത്തെ സഹകരണ സ്ഥാപനങ്ങൾ എന്നുള്ള നിലയിലാണ്. പ്രധാനമായും ആ സ്ഥാപനത്തിൻ്റെ ഡെവലപ്മെൻറ്റ്, അത് സമൂഹത്തിന് നൽകുന്ന സംഭാവന. അപ്പൊ തൻ്റെ നാട്ടിലെ ഒരു സഹകരണ സ്ഥാപനത്തിൽ തൻ്റെ കയ്യിലുള്ള മിച്ച സമ്പാദ്യം കൊണ്ടുവന്ന് നിക്ഷേപിക്കുന്ന ഒരു നിക്ഷേപകനെ സംബന്ധിച്ചിടത്തോളം അവൻ കക്ഷി രാഷ്ട്രീയത്തിൻ്റെ വലിയ അതിപ്രസരം ഒരു കാരണവശാലും ആ നിക്ഷേപകൻ ഇഷ്ടപ്പെടുന്നില്ല എന്നുള്ളതാണ് ഒരു കസ്റ്റമർ പോയിന്റ് ഓഫ് വ്യൂവിൽ നമുക്ക് കാണാൻ കഴിയുന്ന ഒരു കാര്യം. ഇപ്പൊ സഹകരണ സ്ഥാപനങ്ങളിൽ താൻ നിക്ഷേപിക്കുന്ന നിക്ഷേപം അത് സുരക്ഷിതമായി അതിൻ്റെ പലിശയും നിക്ഷേപ തുകയും എല്ലാം തനിക്ക് കൃത്യമായി തിരിച്ചു കിട്ടുന്ന ഒരു സുരക്ഷിതത്വത്തിന്റെ മേഖലയാണ് താൻ നിക്ഷേപിക്കുന്ന സ്ഥാപനം എന്ന ഉറപ്പാണ് ഒരു നിക്ഷേപകനെ സംബന്ധിച്ച് തൻ്റെ നിക്ഷേപം ഒരു സഹകരണ ബാങ്കിൽ നിക്ഷേപിക്കാൻ പ്രേരിപ്പിക്കുന്നത്. അവിടെ ദൈനംദിന പ്രവർത്തനങ്ങളിൽ ആകെ കക്ഷി രാഷ്ട്രീയത്തിന്റെ അടയാളങ്ങൾ കാത്തു സൂക്ഷിക്കുന്ന ഒരു സ്ഥാപനമാണെങ്കിൽ ദൈനംദിന പ്രവർത്തനങ്ങളിലെല്ലാം ആളുകളെ തരംതിരിക്കുന്നത് കക്ഷി രാഷ്ട്രീയത്തിന്റെ ഭാഗമായിട്ടാണെങ്കിൽ പ്രവർത്തനങ്ങളിൽ ഓരോന്നിലും രാഷ്ട്രീയത്തിന്റെ സ്വാധീനം ദർശിക്കപ്പെടുന്നതാണെങ്കിൽ സ്വാഭാവികമായും ആ നിക്ഷേപകർ അത്തരം സ്ഥാപനങ്ങളെ ഇഷ്ടപ്പെടുന്നില്ല എന്നുള്ളതാണ് നമുക്ക് കാണാൻ കഴിയുന്ന വസ്തുത. ഇന്ന് KERALA ത്തിൽ 2.5 ലക്ഷം കോടിക്ക് മുകളിൽ നിക്ഷേപമുള്ള അതിശക്തമായൊരു ബാങ്കിങ് മേഖലയാണ് സഹകരണ ബാങ്കിങ് മേഖല. 2 ലക്ഷം കോടിക്ക് താഴെ വായ്പ വിതരണം ചെയ്ത ഒരു മേഖലയാണ് സഹകരണ ബാങ്കിങ് മേഖല. ഇവിടെ നിക്ഷേപകർ ഇത്രമാത്രം കൊമേഴ്സ്യൽ ബാങ്കിങ് സെക്ടറിന് സമാന്തരമായി സഹകരണ ബാങ്കുകളിലേക്ക് ആകർഷിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് പലിശയിലെ വ്യതിയാനമാണ് പ്രധാനപ്പെട്ട ഒരു കാര്യം. സഹകരണ ബാങ്കുകളിൽ നിക്ഷേപങ്ങൾക്ക് പലിശ കൂടുതൽ കിട്ടുന്നു. ഒപ്പം ഞാൻ ആദ്യം പറഞ്ഞ നാട്ടുസങ്കല്പം, തനിക്ക് വളരെ എളുപ്പത്തിൽ വേഗം പോയി ചെന്ന് ഇടപഴകാൻ കഴിയുന്ന, തനിക്ക് സുപരിചിതരായ ജീവനക്കാരുള്ള തൻ്റെ നാട്ടിലെ സ്ഥാപനത്തിൽ അവർ ഓടിച്ചെല്ലുന്നു. അവർക്ക് ആ സ്ഥാപനം അവരുടേതാണ് എന്ന ഒരു ബോധ്യമാണുള്ളത്. സംഘമാണ്, സഹകരണ സംഘമാണ്. അതുകൊണ്ട് തന്നെ സഹകാരികളെ അല്ലെങ്കിൽ കസ്റ്റമേഴ്സിനെ സഹകാരി അല്ലെങ്കിൽ കസ്റ്റമർ എന്ന പൊതു നിർവചനത്തിനകത്തു നിന്നുകൊണ്ട് ഉൾക്കൊള്ളാനും കക്ഷി രാഷ്ട്രീയത്തിൻ്റെ അടയാളങ്ങൾ മാറ്റിവെച്ചുകൊണ്ട് അവരെ സ്വീകരിക്കാനും വേഗതയുടെ സർവീസ് നടത്തിക്കൊണ്ട് നിക്ഷേപകരെ ചേർത്ത് പിടിക്കാനും നമുക്ക് കഴിയണം. ആ രീതിയിലായിരിക്കണം നമുക്ക് നിക്ഷേപകരോടുള്ള സമീപനം. അപ്പോൾ കക്ഷി രാഷ്ട്രീയത്തിൻ്റെ അതിപ്രസാരം സഹകരണ ബാങ്കിൻ്റെ നിക്ഷേപ സാധ്യതയെ പിന്നോട്ട് വലിക്കും. അതുകൊണ്ട് കൃത്യമായ അതിർവരമ്പുകൾ സഹകരണത്തിൻ്റെ രാഷ്ട്രീയത്തിൽ വേണം എന്ന ആശയം പങ്കുവയ്ക്കാനാണ് ഈ നിക്ഷേപവുമായി ബന്ധപ്പെട്ട ഒരു ആശയം നമ്മൾ ചർച്ച ചെയ്തത്. വായ്പയുടെ കാര്യത്തിൽ തിരിച്ചടവ് പ്രധാന മാനദണ്ഡം എന്നുള്ളതിന് പകരം നമുക്ക് പ്രിയപ്പെട്ടവർ, നമ്മുടെ ആളുകൾ എന്ന മാനദണ്ഡമാണ് ഒരു വായ്പ സെലക്ട് ചെയ്ത് കൊടുക്കുന്ന കാര്യത്തിൽ മാനേജ്മെന്റ് സ്വീകരിക്കുന്നതെങ്കിൽ സ്വാഭാവികമായും ഈ വായ്പ തിരിച്ചു കിട്ടാൻ സാധ്യതയില്ലാത്ത ഒരു വായ്പയായി മാറുകയും അത് കുടിശ്ശികയും ARC അതുപോലുള്ള എക്സിക്യൂഷൻ പോലുള്ള നടപടികളിലേക്ക് മാറുകയും ചെയ്യുന്ന ഒരു സാഹചര്യം ഈ വായ്പയെ സംബന്ധിച്ച് സംജാതമാകും. സ്വാഭാവികമായും ഒരാളെ സഹായിക്കാൻ വേണ്ടി മാനദണ്ഡങ്ങളിൽ വിട്ടുവീഴ്ച ചെയ്ത്, വാല്യുവേഷനിൽ വിട്ടുവീഴ്ച ചെയ്ത് നാം കൊടുത്ത വായ്പക്കാരൻ ആ വായ്പ കിട്ടുമ്പോൾ നമ്മളോടുള്ള താല്പര്യം, വായ്പ കുടിശ്ശിക വന്ന് ആ വായ്പയുടെ കാര്യം പറയാൻ വേണ്ടി ബാങ്കിൽ നിന്ന് നമ്മൾ ഫോൺ ചെയ്താലോ, ആ വായ്പക്കാരനെ തേടി വായ്പയുടെ തിരിച്ചടവിൻ്റെ ആവശ്യകത ബോധ്യപ്പെടുത്താൻ ശ്രമിച്ചാലോ, ആർബിട്രേഷൻ എക്സിക്യൂഷൻ നടപടികളുടെ ഭാഗമായി സമൻസ് മറ്റു നടപടികൾ ഇവ വന്നാലോ, ഈ വായ്പക്കാരൻ ബാങ്കിൻ്റെ ശത്രുവായി മാറുക എന്നുള്ള ഒരു അവസ്ഥയിലേക്ക് നാം നൽകിയ വിട്ടുവീഴ്ച മാറുകയാണ്. സ്വാഭാവികമായും നിക്ഷേപമെടുത്താണ് വായ്പ നൽകിയത്. എന്നാൽ വായ്പ തിരിച്ചു കിട്ടിയില്ലെങ്കിലും നിക്ഷേപം കൃത്യമായി തിരിച്ചു കൊടുക്കണം. നിക്ഷേപത്തിന് വൺ ടൈം സെറ്റിൽമെന്റ് സ്കീമില്ല. അത് പിന്നീട് മാറ്റിവെക്കാവുന്ന ഒന്നല്ല. നിക്ഷേപം പലപ്പോഴും കാലാവധി എത്തിയാൽ മുൻകാല പ്രാബല്യത്തോടെ പുതുക്കി കൊടുക്കുന്ന സമീപനമാണ് സഹകരണ ബാങ്കിങ് മേഖലയിൽ പൊതുവെ ഉള്ളതെങ്കിൽ വായ്പയുടെ കാര്യത്തിൽ ഇതൊന്നും കഴിയുന്ന കാര്യമല്ല. വായ്പ കാലാവധി കൂടുന്തോറും പലിശ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ കയറി മെത്തുകയും ബാങ്കിന്റെ കിട്ടാക്കുറ്റി അല്ലെങ്കിൽ കിട്ടാക്കടം വല്ലാതെ വർദ്ധിപ്പിക്കുകയും അത് റിസർവ് ക്രിയേറ്റ് ചെയ്യുന്നതിൽ വർധനവ് വരുത്തുകയും ബാങ്കിനെ നഷ്ടത്തിലേക്ക് വരുത്തുകയും അംഗങ്ങൾക്ക് കിട്ടേണ്ട ഡിവിഡൻഡ് ഇല്ലാതാക്കുകയും ചെയ്യുന്ന ഒരു മിസ്മാനേജ്മെന്റിലേക്ക് ശരിയായ രീതിയിലല്ല നാം ഒരു വായ്പാ സംവിധാനം അനുവർത്തിക്കുന്നതെങ്കിൽ ഓരോ സഹകരണ സ്ഥാപനവും ഫേസ് ചെയ്യേണ്ട ഗതികേടിലേക്ക് നമ്മൾ എത്തിച്ചേരും. അപ്പോൾ കക്ഷി രാഷ്ട്രീയം എന്ന് പറയുന്നത് വായ്പയുടെ കാര്യത്തിൽ സ്വീകരിച്ചാൽ സ്വാഭാവികമായും അത് സഹകരണ ബാങ്കിൻ്റെ നിലനിൽപ്പിനെ തന്നെ ബാധിക്കും. അങ്ങനെ ബാധിക്കുന്നതോടുകൂടി സ്ഥാപനത്തെ സംബന്ധിച്ച് മോശം അഭിപ്രായം രൂപപ്പെടാനും സ്ഥാപനം നഷ്ടത്തിലേക്ക് പോകാനും സ്വാഭാവികമായും വീണ്ടും നിക്ഷേപിക്കാനുള്ള നിക്ഷേപകന്റെ താല്പര്യം ഇല്ലാതാക്കാനും ഈ കക്ഷി രാഷ്ട്രീയത്തിന്റെ അതിപ്രസരം സംഘത്തെ കൊണ്ടുചെന്നെത്തിക്കും. അപ്പോൾ പ്രധാനപ്പെട്ട ഒരു കാര്യം, നിക്ഷേപം സ്വീകരിക്കുക, വായ്പ നൽകുക എന്ന് പറഞ്ഞാൽ അത് സുരക്ഷിതമായി നിക്ഷേപം സ്വീകരിക്കുക, സുരക്ഷിതമായി ആ നിക്ഷേപം മടക്കി കൊടുക്കുക, തിരിച്ചടവ് ശേഷിയുള്ളവർക്ക് മാത്രം വായ്പ അനുവദിക്കുക എന്ന് പറയുന്ന ഒരു നിലപാട് സഹകാരികളെ ബോധ്യപ്പെടുത്തി കസ്റ്റമർ ബോധവൽക്കരണം നടത്തി മുന്നോട്ട് പോകാനുള്ള ബാധ്യത ഓരോ സഹകരണ മാനേജ്മെന്റിലും നിക്ഷിപ്തമാണ്. അപ്പോൾ കക്ഷി രാഷ്ട്രീയത്തിൻ്റെ അതിപ്രസരം ഒരു കാരണവശാലും ഒരു സഹകരണ ബാങ്കിനെ സംബന്ധിച്ച് അതിൻ്റെ നിക്ഷേപത്തിലും വായ്പയിലും ഉണ്ടാവാൻ പാടില്ല എന്ന് പറയുന്നൊരു കാഴ്ചപ്പാടാണ് കോപ്പ് ടോക്സുമായി ബന്ധപ്പെട്ട് ഇന്ന് ചർച്ച ചെയ്യുന്നത്. ഇത്തരത്തിൽ കക്ഷി രാഷ്ട്രീയ പ്രകാരം തെരഞ്ഞെടുക്കപ്പെട്ട KERALA ത്തിലെ സഹകരണ ബാങ്ക് ഭരണസമിതികൾ തെരഞ്ഞെടുപ്പോടുകൂടി അവസാനിക്കുന്ന ഒരു കക്ഷി രാഷ്ട്രീയം സ്വീകരിക്കുകയും ദൈനംദിന പ്രവർത്തനത്തിൽ ഒരു കാരണവശാലും കക്ഷി രാഷ്ട്രീയത്തിന്റെ അതിപ്രസരം ഉണ്ടാവില്ല എന്ന് ഉറപ്പുവരുത്തുകയും ചെയ്യുന്ന ഒരു ആധുനിക മാനേജ്മെന്റ് ശൈലി സ്വീകരിച്ചാൽ KERALA ത്തിലെ സഹകരണ മേഖലയെ കൂടുതൽ മുന്നോട്ട് കൊണ്ടുപോകാൻ നമുക്ക് കഴിയും എന്ന സന്ദേശം പങ്കുവച്ചുകൊണ്ട് ഞാൻ ഇന്നത്തെ ചർച്ച ക്ലോസ് ചെയ്യുന്നു. നമുക്ക് വീണ്ടും സഹകരണ മേഖലയിലെ രാഷ്ട്രീയത്തിന്റെ വേറൊരു വശം ചർച്ച ചെയ്യാൻ വേണ്ടി വീണ്ടും കാണാം.
സഹകരണ സംഘങ്ങൾക്ക് പരിശീലനം നൽകാൻ കൊച്ചി കേന്ദ്രമായി മിനിസ്ട്രി ഓഫ് കോർപ്പറേറ്റ് അഫയേഴ്സിൽ ഇൻകോർപ്പറേറ്റ് ചെയ്ത ഒരു സ്ഥാപനം. സഹകരണ മേഖലയിൽ ആദ്യ സംരംഭം SAHAKARYAM communication and services, Kochi. ഇനി സഹകരണ പരിശീലനങ്ങൾ നിങ്ങളുടെ സ്ഥാപനത്തിൽ തന്നെ സംഘടിപ്പിക്കാം. മികച്ച ഫാക്കൽറ്റികളുമായി ഞങ്ങൾ വരുന്നു നിങ്ങൾക്കരികിലേക്ക്. സഹകരണ ജീവനക്കാർക്ക് മോട്ടിവേഷൻ ക്ലാസുകൾ, വ്യക്തിത്വ വികസന ക്ലാസുകൾ, കസ്റ്റമർ റിലേഷൻ ക്ലാസുകൾ, സഹകരണ നിയമചട്ട ക്ലാസുകൾ, സംഘങ്ങളുടെ ലാഭകരമായ പ്രവർത്തനം, ഇന്റേണൽ ഓഡിറ്റ്, സ്വർണ്ണ പരിശീലനം, വിഷയം ഏതുമാകട്ടെ മികച്ച പരിശീലനം ഉറപ്പാക്കാൻ SAHAKARYAM കൊച്ചി. വിളിക്കുക 9605890002.